കൊൽക്കത്തയിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ ആർ ജി കർ ആശുപത്രിയിലെ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ സി ബി ഐ വീണ്ടും ചോദ്യം ചെയ്യുന്നു. തുടർച്ചയായ മൂന്നാം ദിവസമാണ് ഘോഷിനെ സി ബി ഐ ചോദ്യം ചെയ്യുന്നത്. കൊലപാതകത്തിൽ ഡോക്ടർമാരുടെ പ്രതിഷേധം തുടരുകയാണ്. പ്രതിഷേധത്തെ തുടർന്ന് ആർ ജി കർ ആശുപത്രി പരിസരത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യവ്യാപക പ്രതിഷേധം കണക്കിലെടുത്ത് ഓരോ രണ്ട് മണിക്കൂറിലും ക്രമസമാധാന നില സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. കേസിലെ പ്രതി സഞ്ജയ് റോയിയെ നുണ മാനസിക പരിശോധനകൾക്ക് വിധേയനാക്കും. അതിനിടെ പ്രതിഷേധം ശക്തമായതോടെ വനിതകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ബംഗാൾ സർക്കാർ പദ്ധതി പ്രഖ്യാപിച്ചു. ആശുപത്രികളിൽ പ്രത്യേക വിശ്രമമുറി ഉറപ്പാക്കും. അലാറം സംവിധാനത്തോടെയുള്ള മൊബൈൽ ആപ്പ് പോലീസ് കൺട്രോൾ റൂമുമായി ബന്ധിപ്പിക്കും. ആശുപത്രികളിൽ സുരക്ഷാ പരിശോധനയും ബ്രത്ത് അനലൈസർ പരിശോധനയും ഉറപ്പാക്കും തുടങ്ങിയവയാണ് നിർദ്ദേശങ്ങൾ.